Tamil സിനിമയിലെ ഏറ്റവും ആരാധകരുള്ള താരങ്ങളിൽ ഒരാളായ അജിത്തിൻ്റെ GoodBadUgly എന്ന ചിത്രത്തിൻ്റെ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. GoodBadUgly എന്ന സിനിമയുടെ അപ്ഡേറ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
തുടർച്ചയായി സിനിമകളിൽ കാണാൻ കഴിയാത്ത ഒരു താരം തന്നെയാണ് അജിത് കുമാർ. എന്നാൽ തുടർച്ചയായ രണ്ട് റിലീസുകളാണ് അദ്ദേഹം സിനിമാ പ്രേമികൾക്ക് സമ്മാനിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഫെബ്രുവരി ആറിനെത്തിയ മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചിയായിരുന്നു. അടുത്തതായി വരാനിരിക്കുന്നത് ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഗുഡ് ബാഡ് അഗ്ലിയാണ്. ചിത്രത്തിൻ്റെ റിലീസ് ഏപ്രിൽ പത്തിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിൻ്റെ ഒരു പ്രധാന അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മറ്റൊന്നുമല്ല, ചിത്രത്തിൻ്റെ ടീസർ തന്നെ പുറത്തുവിടുകയാണ്. ഫെബ്രുവരി ഇരുപത്തെട്ടിന് പ്രേക്ഷകർക്ക് മുൻപിലെത്തും. ചെറിയ വീഡിയോയിലൂടെയാണ് ഈ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സിനിമ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിനു മുൻപിറങ്ങിയ ഈ സംവിധായകന്റെ ചിത്രം ഒരു കിഡിലൻ എന്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ തൃഷ നായികയാവുന്ന ചിത്രത്തിൽ സുനിൽ, പ്രസന്ന, അർജുൻ ദാസ് തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ദേവി ശ്രീ പ്രസാദാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളായാണ് ചിത്രത്തിൽ അജിത് കുമാർ എത്തുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ ചിത്രം കാണാൻ ഞാൻ കാത്തിരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ മാർക്ക് ആന്റണിയുടെ വൻ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ എത്തുന്ന ചിത്രമെന്ന നിലയിലാണ്. ഒരു കിടിലൻ എന്റർടൈൻമെന്റ് എന്ന നിലയിൽ മാർക്ക് ആന്റണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ്. മാർക്ക് ആന്റണി കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ. മാർക്ക് ആന്റണി എന്ന സിനിമയ്ക്ക് ശേഷം വരുന്ന ചിത്രമെന്ന നിലയിൽ ഈ ചിത്രത്തിന് ഹൈപ്പ് ഒരുപാടാണുള്ളത്. മൈത്രി മൂവി മേക്കേഴ്സാണ് സിനിമ നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം അഭിനന്ദൻ രാമാനുജനാണ്. Malayalam ത്തിൽ ആമേൻ, ബ്രോഡാഡി അടക്കമുള്ള സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച അഭിനന്ദൻ രാമാനുജൻ തന്നെയാണ് ഈ സിനിമയ്ക്കും ക്യാമറ ചലിപ്പിക്കുന്നത്. അജിത് കുമാറിന്റെ കരിയറിലെ അറുപത്തിമൂന്നാമത്തെ ചിത്രമാണ് GoodBadUgly. വിടാമുയർച്ചി വലിയ വിജയം നേടാതെ പോയ സാഹചര്യത്തിൽ GoodBadUgly ആ കുറവ് നികത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിങ്ങളൊരു അജിത് കുമാർ ഫാനാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു പക്ക എന്റർടൈൻമെൻറ്റ് പടം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സംവിധായകന്റെ മുൻ ചിത്രമായ മാർക്ക് ആന്റണി കാണാതിരിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നത് വരെ bye bye.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity, no.